ഇന്ന് മണ്ണെഴുത്തിൽ ഔഷധങ്ങളാൽ സമ്പന്നമായ കസ്തൂരി വെണ്ടയുടെ വിശേഷങ്ങളാണ് കൂട്ടരെ ഞാൻ ഷെയർ ചെയ്യുന്നത്. ദേ ഇത് കണ്ടോ, എന്നേക്കാൾ ഉയരത്തിലാണ് ആളിന്റെ പോക്ക്. നല്ല പൊക്കം വയ്ക്കുന്ന ഒരിനം കൂടിയാണ് കസ്തൂരി വെണ്ട. ഇതിന്റെ ഇലയ്ക്ക് നല്ല വലിപ്പമാണ് കേട്ടോ. കണ്ടാൽ നമ്മുടെ സാധാരണ വെണ്ടയ്ക്ക് സാമ്യം. ഇതിന്റെ മൊട്ടാണ് ദേ ഇത്. ഇനി ഇതിന്റെ കായ്കൾ കാട്ടിത്തരാം. ഇതിന്റെ കായ്കൾ ഒരു പ്രത്യേക ഭംഗിയിലാണ് കേട്ടോ നിൽക്കുന്നത്. കണ്ടാൽ ഇപ്പോൾ വിടരുമെന്ന മട്ടിലാണ് നിൽപ്പ്. അപ്പോൾ ഇതിന്റെ ഇളം കായും ഇലയും ഒക്കെ ഭക്ഷ്യയോഗ്യമാണ് കേട്ടോ. പ്രത്യേകിച്ച് നമുക്കിതിനൊരു പരിചരണവും ആവശ്യമില്ല. അതുപോലെ നമുക്ക് വിത്ത് മുളപ്പിച്ച് തൈകളുണ്ടാക്കാം. വേരിൽ നിന്ന് പോലും പുതിയ തൈകളുണ്ടാകും. ഇതിന്റെ കായ് ഞാനൊന്ന് പൊട്ടിച്ച് കാണിക്കാം കേട്ടോ. കണ്ടോ, ഇതിന്റെ വിത്തുകൾ ഉണങ്ങുമ്പോൾ യഥാർത്ഥ കസ്തൂരിയുടെ മണമാണ്. അതാണ് പേരും ഇങ്ങനെ ഈ കക്ഷിക്ക് കിട്ടിയത്. ഇത് ഞാൻ നട്ടിരിക്കുന്നത് കുഞ്ഞൻ ഗ്രോ ബാഗിൽ തന്നെയാണേ. ആ ഇവരിങ്ങനെ നെട്ടനെ തല ഉയർത്തി പിടിച്ച് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഇനി ഇതിന്റെ ഔഷധ ഗുണങ്ങളെ നമ്മുടെ വായിലെയും കുടലിലെയും രോഗങ്ങൾക്കും അതുപോലെ മൂത്രാശയ രോഗങ്ങളുടെ ചികിത്സയ്ക്കും ശ്വാസകോശ രോഗങ്ങൾക്കും ഒക്കെ ഇത് ഉപയോഗിച്ച് വരുന്നുണ്ട്. അതുപോലെ മാംസ്യവും പ്രോട്ടീനും ഒക്കെ ഇതിൽ ധാരാളമുണ്ട്. പക്ഷെ ഇപ്പോൾ ഇതിനെ എങ്ങും അങ്ങനെ കാണാറില്ല. അപൂർവമായേ ഇതിപ്പോൾ കിട്ടാറുള്ളൂ. അതുകൊണ്ട് ഇതിന്റെ വിത്തും തൈയും ഒക്കെ കിട്ടാനും പ്രയാസമാണ്. എനിക്കിതിന്റെ തൈകൾ കിട്ടിയത് കരിക്കോട് ജി എൽ പി എസിലെ ഷാക്കിറ ടീച്ചറാണ് തന്നത്. അപ്പൊ ടീച്ചറോടുള്ള നന്ദി ചാനലിലൂടെയും ഒന്ന് അറിയിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി കസ്തൂരി വെണ്ടയും നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ മുഖ്യ അതിഥിയായി കൂട്ടിക്കോണേ.